ഹലോ, നമസ്കാരം. സംഭവം രാവിലത്തെ സംഭവങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാനിപ്പോൾ സൈറ്റിലാണ്, ജോലിയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ജോലി കിട്ടി. ഞാനിപ്പോൾ ജോലി സൈറ്റിലാണ്. അതായത് ഇതിൻ്റെ രണ്ടാമത്തെ നില വാർപ്പാണ് കേട്ടോ. സംഭവം എന്താണെന്നുള്ള കാണിച്ചു തരാം. ബാക്കി കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ല. രാവിലെ എല്ലാം പെട്ടെന്നായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ടാണ് വീട്ടിലെ കാഴ്ചകളൊന്നും എടുക്കാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്തിനാണെന്നുള്ളത് കാണിച്ചു തരാം. ഞാനിപ്പം മുകളിലോട്ട് കയറുന്നുണ്ടേ. ഓക്കെ, നമ്മൾ മുകളിൽ എല്ലാം വൃത്തിയൊക്കെ ആക്കി എല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മളെല്ലാം മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി മെറ്റിലിടണം. അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. സംഭവം ചെറിയ ചാറ്റൽ മഴ ഉള്ളതുകൊണ്ടാണ്. രണ്ടാമത്തെ നില സൺഷെയ്ഡ് വാർപ്പാണ് കേട്ടോ. അത് ഞാൻ ആദ്യം പറഞ്ഞത് മാറിപ്പോയി. സൺഷെയ്ഡ് വാർപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റിൽ കയറ്റാൻ പോവാണേ. ബാക്കി ലോഡൊക്കെ കയറ്റിയിട്ട് കാണാം. നമ്മൾ മെറ്റിലും ലോഡും എല്ലാം കയറ്റി സെറ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ വർക്ക് തുടങ്ങാൻ പോവുകയാണേ. സംഭവം ഇന്നത്തെ വർക്ക് കഴിഞ്ഞ കേട്ടോ. സംഭവം മഴക്കോളും മഴയും ഒക്കെ ആയതുകൊണ്ടാണ് വർക്കിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ എൻ്റെ വർക്ക് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം എനിക്കെൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോകണം. അവിടെ പോയിട്ട് കൊച്ചുങ്ങളൊക്കെ കാണണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം. പിന്നെ ഇന്നു മുതൽ ജിമ്മിൽ കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിന് മുമ്പ് കുറച്ച് പരിപാടികളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ട് കാണാം. എവിടെ കല്ല്? എവിടെ കല്ല്? കല്ല് കല്ല് എന്തിനു ചെയ്യുന്നു? എന്തിനു ചെയ്യുന്നു? ഇവിടുന്ന് പഠിക്കാൻ പോയില്ലേ?
മതി.
എന്ത്? ബാ ഇഞ്ഞ് ബാ.
കല്ലൂനില്ല പാപ്പു,
കല്ലു വരൂലല്ലേ മാമൻ്റെ അടുത്ത്?
കല്ലൂന് പാപ്പുല്ലോ. അയ്യോ അയ്യോ,
കല്ലു മാമൻ്റെ അടുത്ത് വരൂലല്ലേ? കല്ലേ ആടി. അപ്പൊ നമ്മള് കുറച്ചു നേരം സംസാരിച്ചിട്ട് വരാവേ. എന്തേര്
ചിപ്പ്.
ചെരുപ്പാ? ഇതാരത്?
അമ്മ.
അമ്മേരെ. മക്കളെ ചെരുപ്പില്ലേ? മക്കളെ ചെരുപ്പാ?
ചിപ്പ്.
കല്ലുവേ എന്തിനു ചെയ്യുന്നു?
കത്തിയിട്ടത്.
എന്തിനു ചെയ്യുന്നു?
കത്തിയിട്ടത്.
ഏ
കത്തിയിട്ടത്.
കട്ടിലിൻ്റെ അടിയിൽ കിടക്കുന്നു.
കട്ടിലടി ഡി എവിടെ പോണു?
പച്ച പഴം.
ഏ
പച്ച പഴം.
പഠിക്കാൻ പോണ? പോയിട്ട് വാ,
പെട്ടെന്ന് വരാൻ പറ.
പച്ച പഴം.
പെട്ടെന്ന് വരുമോ? മാമ ഇപ്പം പോവും. എന്നാ ടാറ്റ. ഉമ്മ ഉമ്മ
ശരി ചേച്ചി മതി. നിങ്ങള് പോണില്ലേ? ഇവിടെ കൂടെ ആക്കിയത്.
ടാറ്റ കല്ലു ടാറ്റ. ഞാൻ പോണു കല്ലു, ഞാൻ പോണു, ഞാൻ പോണു.
പൊട്ടറി പെണ്ണേ.
ടാറ്റ ടാറ്റ. ഞാൻ പോണേ.
ബാക്കിലിട്ട് പറയുന്നു. ഉമ്മ ഉമ്മോട് ഉമ്മ ഉമ്മോട് ഉമ്മോട്.
ടാറ്റ. പോട്ടാ, മാമ പോട്ടാ, ഞാൻ പോണു. അല്ല അവള് പോയില്ലേ?
രാവിലെ വരാൻ നിൽക്കുന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ വന്നു കേട്ടാ. വീട്ടിൽ വന്ന് പ്ലാനിങ്ങിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടേ. ഞാൻ ജിമ്മിൽ പോണില്ല. സാധാരണ എല്ലാവരും ജിമ്മിൽ പോയിട്ട് ഹെൽത്ത് നല്ലപോലെ വെക്കണം, സെറ്റായി നിൽക്കണം, ആരോഗ്യത്തോടെ നിൽക്കണം. പക്ഷേ ഇവിടെ ഒരാൾ അങ്ങനെയല്ല കേട്ടാ, എന്നെ ജിമ്മിൽ വിടത്തില്ല. ഇതിനായിട്ടുള്ള ഒരാളാണ്, എന്നെ ജിമ്മിൽ വിടത്തില്ല. എന്നെ ഇന്നും വർക്കൗട്ട്, ഇന്ന് ഇപ്പം എനിക്ക് പനി പിടിച്ച് എല്ലാം ഓക്കെ ആയി സെറ്റായി. ഇപ്പം തന്നെ ഞാൻ എൻ്റെ കോലം ഒരുമാതിരിയായി. ഒന്ന് സെറ്റാവാന്ന് വിചാരിച്ചാൽ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇന്ന് എന്നെ ജിമ്മിൽ പോകണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് കാരണം? എന്നെ ജിമ്മിൽ വിടാത്ത കാരണം എന്താണ്?
കടയിൽ പോണം, കടയിൽ പോണം,
എന്തേര് കടയിൽ പോണേന് ഞാൻ എന്നെ ജിമ്മിൽ വിടാ? കടയും ജിമ്മും തമ്മിൽ എന്തൊരു ബന്ധം?
പച്ചക്കറി വാങ്ങണം.
പച്ചക്കറി വാങ്ങാലോ, അതിപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോഴും വാങ്ങാലോ. അത് ജിമ്മിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ മേടിക്കാലോ.
ഞാനും വരണം, എന്നാലല്ലേ എല്ലാം വാങ്ങത്തുള്ളൂ.
കഷ്ടമുണ്ട് കേട്ടോ. എത്ര എത്ര നാളുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഓരോ ഇപ്പം തന്നെ ഞാൻ ജിമ്മിൽ കയറാൻ പ്ലാൻ ചെയ്തിട്ട് തന്നെ ഇപ്പോൾ ഒരാഴ്ചയോളമായി. ആ രാവിലെ പോവാം, രാവിലെ ആയപ്പോൾ പറയും ഇനിയിപ്പോൾ ഇന്ന് പോകണ്ട, നാളെ പോവാം, ഇനി നാളെ പോവാം.
രാവിലെ ഞാൻ വിളിക്കുന്നുണ്ട്, വിളിച്ചില്ലേ?
ഇന്ന് ഞാൻ ആറ് മണിക്ക് വിളിച്ച് എനിക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോവാ.
ആറ് മണിക്കാ?
പിന്നെ അഞ്ച് മണിക്ക് അലാറം കേൾക്ക്, അലാറം എടുത്ത് ഓഫ് ചെയ്തിട്ട് പുള്ളിക്കാരി കിടന്നുറങ്ങും.
അഞ്ച്.
ഞാൻ നോക്കുന്നത് രാവിലെ അലാറം വെച്ചിട്ട് അലാറം കേൾക്കുന്നില്ല. ഇവള് മുമ്പേ എണീച്ച് അലാറം ഓഫ് ചെയ്തിട്ട് ഇവള് കിടന്നങ്ങ് ഉറങ്ങും. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കിനി ഇനിയിപ്പോൾ ഇവള് പറഞ്ഞ കണക്ക് ഇന്ന് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഒതുക്കാം. നാളെ മുതൽ വർക്കൗട്ടിന് കയറും. സത്യമായിട്ട് ഉറപ്പ് നൂറ് ശതമാനം നാളെ മുതൽ, നാളെ തൊട്ട് ഞാൻ വർക്കൗട്ടിന് കയറിയിരിക്കും. എനിക്ക് വർക്കൗട്ട് തുടങ്ങി പറ്റുമോ, സ്റ്റാർട്ട് ചെയ്തേ പറ്റുമോ. ആ ഒരു പരുവായി കേട്ടാ, ഒരു പരുവായി.
കുളിക്കാത്തോണ്ട്.
അത് കുളി കുളിച്ചാ പിന്നെ ബൾക്കാവോ ഞാൻ?
ഓ
ഓ എന്റെ പൊന്നി. അപ്പൊ നമ്മൾ സാധനം വാങ്ങാനായിട്ട് പോവാണേ. കുറേ സാധനങ്ങൾ വാങ്ങാണ്ട് നമ്മൾ അപ്പൊ സാധനം മേടിച്ചിട്ട് വന്നിട്ട് കാണേ പോവാം. ഹലോ, അപ്പൊ നമ്മള് കടയിലൊക്കെ പോയി സാധനങ്ങളെല്ലാം മേടിച്ചോണ്ട് വന്ന് സാധനങ്ങളൊക്കെ സെറ്റാക്കി എല്ലാം ഇവിടെ എല്ലാം നമുക്ക് ഇനിയിപ്പം എത്ര ദിവസത്തേക്ക് തേങ്ങ ഇത്? രണ്ട് മൂന്ന് ദിവസോ?
നാല് അഞ്ച് ദിവസം സാമ്പാർ വെക്കുമ്പോ തന്നെ തീരൂ.
ഒരു രണ്ടാഴ്ച, രണ്ടാഴ്ച അല്ല ഒരാഴ്ചയെങ്കിലും ഓട്ടിക്കണേ. സാധനം എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. എന്തിനാണ് അതെന്തിനാണ്?
മല്ലി മല്ലിയില, ക്യാരറ്റ്,
ക്യാരറ്റ്, ബീട്രൂട്ട്,
ബീൻസ്,
ബീൻസ്,
ഉരുളക്കിഴങ്ങ്,
ഉരുളക്കിഴങ്ങ്,
തക്കാളി, സവാള,
തക്കാളി, സവാള,
പിന്നെ പാപ്പം,
പാപ്പം,
soya,
soya, green peas, മലക്കറി, വെളിച്ചെണ്ണ, പിന്നെ
വെള്ളം, മുരിങ്ങാക്കോല്,
മുരിങ്ങാക്കോല്,
കറിവേപ്പില.
കറിവേപ്പില. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പോയി മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ കാഴ്ച ഇത്രയൊക്കെ ഉള്ളൂ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് നമ്മൾ നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.